Hello guys, welcome back. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യണോ വേണ്ടയോ എന്ന് ഞാൻ ആലോചിച്ചിട്ട് ചെയ്യണ്ട എന്ന് വിചാരിച്ചിരുന്ന വീഡിയോ ആണ്. പക്ഷേ ആ, പിന്നെയും പിന്നെയും കുറേ വീഡിയോസ് കാണുമ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്തേക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഇതെന്റെ പേഴ്സണൽ റെസ്പോൺസ് ആണ് പറയുന്നത്. ബിഗ് ബോസ് സീസൺ സിക്സിലെ ഒരു മത്സരാർത്ഥിയെക്കുറിച്ചാണ്. ആ, എന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഹോണസ്റ്റ് ആയിട്ടുള്ള റെസ്പോൺസ് ആണ്. അത് മാത്രമല്ല, ഞാൻ ആരുടെയും പി ആർ അല്ല, ഞാൻ ആരുടെയും പൈസ വാങ്ങിച്ചിട്ടില്ല, ഈവൻ യൂട്യൂബിന്റെ പോലും ഞാൻ ഇതുവരെ പൈസ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു എനിക്ക് ഇങ്ങനൊരു റെസ്പോൺസ് പറയാൻ വേണ്ടിയിട്ടൊരു ഇതുണ്ട്, റൈറ്റ് ഉണ്ട്. അപ്പോൾ ഹോണസ്റ്റ് ആയിട്ടുള്ള എന്റെ റെസ്പോൺസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. അർജുനെ കുറിച്ചാണ്. ബിഗ് ബോസിന്റെ ഫിനാലെ വീക്കാണ്. അപ്പൊ ഫിനാലയിലോട്ട് അടുക്കുന്ന ഈ കുറച്ച് നാളുകളെ, കുറച്ച് ദിവസങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ എല്ലാ യൂട്യൂബ് ചാനലും ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി അർജുനാണ്. ബിഗ് ബോസിനെ കുറിച്ച് റെസ്പോൺസ് ചെയ്തുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് ചാനലുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അർജുനെ അങ്ങ് മാക്സിമം വലിച്ചു കീറി തേച്ചൊട്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തംബ്നെയിലുകൾ ഇട്ടിട്ട് ആ, ഒരുപാട് വീഡിയോസ് ഇപ്പൊ പല യൂട്യൂബ് ചാനലിലുള്ള ആൾക്കാരും ഇടുന്നുണ്ട്. ആ, അർജുൻ ഏറ്റവും റീസെന്റ് വന്ന ആരോപണമാണ് അർജുൻ ജാൻമണിയുടെ ബോയ് ഫ്രണ്ട് ആണ്, അർജുനും ജാൻമണിയും തമ്മിൽ വ- വഴിവിട്ട ബന്ധം ഉണ്ടായിരുന്നു, ആ, അർജുനെ മോഡലിംഗ് ഫീൽഡിലേക്ക് കൊണ്ടുവന്നത് ജാൻമണിയാണ്. മാത്രമല്ല പിന്നെ ഇപ്പോൾ സിജോയുടെ ആ, എന്തുവാ സിജോ ഇറങ്ങിയ സമയത്ത് അർജുൻ ഫേക്ക് ആയിട്ടാണ് കരഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് കുറെ വാദങ്ങളുണ്ടായിരുന്നു. അത് സിജോ തന്നെ പറഞ്ഞപ്പോൾ ആ വാദങ്ങൾ പൊളിഞ്ഞു. പിന്നെ സിജോയുടെ പി ആർ ടീംസ് ഇപ്പൊ അർജുന്റെ കൂടെയാണ്, അർജുൻ ഇപ്പൊ ഹെവി പി ആർ വർക്കാണ്, അതുകൊണ്ടാണ് അർജുൻ ഇപ്പൊ ഫാൻസ് കൂടിക്കൂടി വരുന്നത്. എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഏഹ്, ഈ ഒരു കുറച്ച് നാളുകളായിട്ട് അർജുന്റെ കുറെ നല്ലപോലെ കുറെ പെർഫോമൻസ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. ആ പെർഫോമൻസിന്റെ കാരണത്താൽ അർജുന് കുറച്ച് ജെനുവിൻ ഫാൻസിന്റെ എണ്ണം കൂടുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ ജെനുവിൻ ഫാൻസിന്റെ എണ്ണം കൂടുന്നത് കണ്ടിട്ട് മറ്റ് പി ആർ ടീംസുകളാണ് ഈ ഡീഗ്രേഡ് ചെയ്യാൻ നോക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ ഞാൻ പറയാം, പി ആർ ടീംസിന്റെ കാര്യം പറയുന്നുണ്ട്. ഇപ്പൊ അർജുന് ഭയങ്കര ഹെവി പി ആർ ആണ്. ഈ ബിഗ് ബോസ് സീസൺ സിക്സ് തുടങ്ങിയ ആ ഒരു സമയം മുതൽ ജിൻഡോ ആയിക്കോട്ടെ, ജാസ്മിൻ ആയിക്കോട്ടെ, അങ്ങനെ മറ്റ് മത്സരാർത്ഥികളായിക്കോട്ടെ, കുറെ ആൾക്കാർക്ക് മെയിൻ ടോപ്പിൽ നിൽക്കുന്ന മത്സരാർത്ഥികൾക്കൊക്കെ തന്നെ പി ആർ ടീംസ് ഉണ്ടായിരുന്നു. അവരുടെ ആ പി- അവരുടെ പി ആർ ടീംസിലുള്ള മെമ്പേഴ്സ് മറ്റുള്ള അഹ്, മത്സരാർത്ഥികളെ ഡീഗ്രേഡ് ചെയ്യാൻ നോക്കുമായിരുന്നു. ആ, അങ്ങനെ ഹെവി പി ആർ കൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ള ഒരുപാട് മത്സരാർത്ഥികളുണ്ട്. അവർ കഴിവുണ്ടായിരുന്നു. പക്ഷെ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഈ രണ്ട് മത്സരാർത്ഥികളുടെ കാര്യമാണ് പറയുന്നത്, ജിൻഡോ ആയിക്കോട്ടെ ജാസ്മിൻ ആയിക്കോട്ടെ, ഈ രണ്ട് മത്സരാർത്ഥിക്കും നല്ല പി- പോലെ പി ആർ ടീംസ് ഉണ്ടായിരുന്നു. അപ്പൊ അവർക്ക് പി ആർ ടീംസ് ഉണ്ട്, പിന്നെ എന്തുകൊണ്ട് അർജുൻ ആയിക്കൂടാ? ഇപ്പൊ ഫിനാലെ ആയപ്പോഴാണ് അർജുന് കുറച്ചും കൂടി പി ആർ കൂടിയത്. അതിന് മുമ്പ് അർജുൻ അങ്ങനെ പി ആർ ടീംസ് ഒന്നും ഉണ്ടായിരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പൊ ഒരു പക്ഷേ പി ആർ ടീംസ് ഉണ്ടാകും. ഫിനാലെ വീക്ക് അല്ലേ, അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാ മത്സരാർത്ഥികൾക്കും പി ആർ ടീംസ് ഉണ്ട്. അവിടെ നിൽക്കുന്ന എല്ലാ മത്സരാർത്ഥികൾക്കും ഉണ്ട്. അഭിഷേകിനും ഉണ്ട് പി ആർ ടീംസ്, ഋഷിക്കുണ്ട് പി ആർ ടീംസ്, ജാസ്മിനും ജിൻഡോയ്ക്കുമാണ് ഏറ്റവും കൂടുതൽ പി ആർ ടീംസ് ഉള്ളത്. അതൊന്നും ആർക്കും മെൻഷൻ ചെയ്യേണ്ട. അർജുന് പി ആർ വന്നപ്പോൾ അർജുന് പി ആർ ടീംസ് ഉണ്ട്, അതുകൊണ്ടാണ് അർജുൻ ഇപ്പം വോട്ടിങ്ങിൽ ഹൈ ലെവലിൽ നിൽക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിലുള്ള ആരോപണങ്ങൾ. ഇനി അടുത്തതായിട്ട് ജാൻമണി. ജാൻമണിയാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷയം. ജാൻമണി അർജുന്റെ ബോയ് ഫ്രണ്ട് ആണ്. അത് കുറെ ആൾക്കാർ തമ്മിലിട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. ഈ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ ഇവരാരും കൃത്യമായിട്ടൊരു പ്രൂഫും പറയുന്നില്ല എന്നുള്ളതാണ് സത്യം. ജാൻമണിയും ആ, നമ്മുടെ രഞ്ജിനി ഹരിദാസും തമ്മിലുള്ള ഒരു ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ടിട്ട് എന്തുകൊണ്ടാണ് അവൾ അങ്ങനെ പറഞ്ഞത്, ജാൻമണി എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതല്ലാതെ കൃത്യമായിട്ട് ജാൻമണി ആ, ജാൻമണി അർജുനും തമ്മിൽ വഴിവിട്ട ബന്ധം ഉണ്ടായിരുന്നെന്നോ അവർ ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും ആയിരുന്നെന്നുള്ള രീതിയിലുള്ള ഒരു പ്രൂഫും പറയാതെയാണ്, മുന്നോട്ട് വെക്കാതെയാണ് ഇവർ ഈ ആരോപണങ്ങളും ഡീഗ്രഡേഷനും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇനി ജാൻമണിയുടെ കാര്യം, ഇന്നലത്തെ ലൈവ് കണ്ടവർക്കറിയാം ജാൻമണിയുടെ കറക്റ്റ് ആയിട്ടുള്ള സ്വഭാവം. കൃത്യമായിട്ട് ജാൻമണി തന്നെ സ്വന്തം സ്വഭാവം വലിച്ചു കീറി വെച്ചിട്ടുണ്ട്. ഇതിനു മുമ്പും നമ്മൾ ബിഗ് ബോസിന്റെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരുന്നതാണ് ജാൻമണി എന്തായിരുന്നു എന്നുള്ളതും ജാൻമണി അതിനകത്ത് കാണിച്ചുകൊണ്ടിരുന്ന വേലത്തരങ്ങൾ എന്താണെന്നുള്ളതും. ഇന്നലത്തെ ഇന്നലത്തെ ലൈവില് ജിൻഡോയോടും യമുനയോടും ജാൻമണി ഇരുന്ന് പറയുന്നുണ്ട്, എനിക്ക് അർജുനോടും നോറയോടും രശ്മിനോടും തീർത്താ തീരാത്ത വൈരാഗ്യമുണ്ട്, ഇത് ഇതൊരു ഗെയിം ഷോ ആയിട്ടൊന്നും ഞാൻ കണക്കാക്കത്തില്ല, അവരുടെ ജീവിതം ഞാൻ നശിപ്പിക്കും, അവരുടെ കരിയർ ഞാൻ നശിപ്പിക്കും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ എങ്ങനെ വിശ്വസിക്കും? കൃത്യമായിട്ടൊരു വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ എങ്ങനെയാണ് നിങ്ങൾ വിശ്വസിക്കാൻ തോന്നുന്നത്? കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അർജുനോട് ദേഷ്യമുണ്ട്, രശ്മിനോടും ദേഷ്യമുണ്ട്, നോറയോടും ദേഷ്യമുണ്ട്. അർജുനോട് ദേഷ്യം വരാനുള്ള ഇൻസിഡന്റുകളൊക്കെ നിങ്ങൾക്കറിയാം. ഏറ്റവും കൂടുതൽ അർജുനോട് ദേഷ്യം വരാനുണ്ടായ ഒരു ഇൻസിഡന്റ് നിങ്ങൾക്കറിയാം. ഒരു ദിവസം ജാൻമണി ഭയങ്കര ഉറഞ്ഞു തുള്ളി, ദുർവാസാവ് മഹർഷിയുടെ പ്രേതം കയറിയതുപോലെ ഉറഞ്ഞു തുള്ളി ശാപവാക്കുകളൊക്കെ ഉതിർത്തിട്ട് തെറ്റായി പോയെന്ന് തോന്നിയപ്പോൾ തല കറങ്ങി വീണ ഒരു ഇൻസിഡന്റ് ഉണ്ട്. കൃത്യമായിട്ട് അന്ന് ഞാൻ അവരുടുത്ത സാരി വരെ ഞാൻ പറയാം. അന്ന് വെള്ള സാരിക്കകത്ത് ചുമന്ന പുള്ളിയുള്ളൊരു സാരിയാണ് അവരുടുത്തത്. അന്ന് തല കറങ്ങി വീണപ്പോൾ അർജുനാണ് ഇവരെ പൊക്കിക്കൊണ്ടുപോയി കട്ടിലിൽ കൊണ്ടിട്ടത്. അപ്പം ആ ഒരു സമയത്ത് അന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ചോദിച്ചപ്പോൾ അർജുൻ പറഞ്ഞു, ആ ഒരു തലകറക്കം ജെനുവിൻ ആയിട്ട് എനിക്ക് തോന്നിയില്ല, അന്ന് തൊട്ട് തുടങ്ങിയ വൈരാഗ്യമാണ്. അതിനു മുമ്പ് പിന്നെ ചായയുടെ ഇഷ്യൂ, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അർജുൻ ജാൻമണിയുടെ ഫേസ് വലിച്ചു കീറി കാണിച്ചു എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് അർജുനോട് ഇത്ര വൈരാഗ്യം വരുന്നത്, ദേഷ്യം വരുന്നത്. അല്ലാതെ അവർ തമ്മിൽ എന്തെങ്കിലും വലിയ പ്രശ്നങ്ങളുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. ജാൻമണി ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്, അർജുൻ ഒരു മോഡലാണ്. സ്വാഭാവികമായിട്ടും വെളിയിൽ വെച്ച് അവർ കണ്ടിട്ടുണ്ടാകാം. അതങ്ങ് ഭയങ്കര വലിയ പരിചയമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ആദ്യത്തെ ആദ്യത്തെ കുറെ ദിവസങ്ങളൊന്നും അവർ തമ്മിൽ യാതൊരുവിധ പ്രശ്നവും ഉണ്ടായിരുന്നില്ലല്ലോ, അവർ തമ്മിൽ അങ്ങനത്തെ രീതിയിലുള്ള ഒരു ടോക്കും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം ജാൻമണി എന്ന് പറയുന്ന വ്യക്തി എനിക്ക് അവരെ സ്ത്രീ എന്ന് പോലും വിളിക്കാൻ തോന്നുന്നില്ല. അത്രയ്ക്ക് കൃത്യമായിട്ടുള്ള വൃത്തികേടുകളല്ലേ ഇപ്പോഴും അവർ പറയുന്നത്. ഇപ്പോഴും ഒരു ഗെയിം ഷോയിൽ വന്നിട്ട് പരസ്യമായിട്ട് മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കും, മറ്റുള്ളവരുടെ കരിയർ അവസാനിപ്പിക്കും എന്ന് പറയുന്ന ആ വ്യക്തിയുടെ സ്റ്റേറ്റ്മെന്റുകൾ എടുത്തു വെച്ചിട്ട് വേറൊരു വ്യക്തിയെ ഡീഗ്രേഡ് ചെയ്യാണ്, ഒരാളുടെ കരിയർ, ഒരാളുടെ പേഴ്സണൽ ലൈഫിനെ ഡീഗ്രേഡ് ചെയ്യാണ്. എന്ത് എന്തർത്ഥത്തിലാണ്? ഈ പി ആർ ടീംസുകളുടെ കുഴപ്പമാണ്. പി ആർ ആണ് എന്ന് വെച്ചിട്ട് മറ്റൊരു ഒരു വ്യക്തിയെ ചുമ്മാ ഇട്ട് ടോർച്ചർ ചെയ്യാണ്, ടാർഗറ്റ് ചെയ്യാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മതി, ഇപ്പൊ ഒരു ഫിനാലെ എത്തിയപ്പം എല്ലാ മത്സരാർത്ഥികളും അർജുനെ എല്ലാ യൂട്യൂബേഴ്സും അർജുനെ മാത്രം വെച്ചിട്ടാണ് ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മാ മാങ്ങയുള്ള മാവിലെ കല്ലെറിയൂ എന്നുള്ള പറയുന്നത് പോലെ അർജുനെ അങ്ങനെ പേടിക്കേണ്ട കാര്യം എന്തുവാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ജിൻഡോയുടെയും ജാസ്മിനും ജിൻഡോയ്ക്കും ജാസ്മിനും ഒരു കൃത്യമായ എതിരാളിയാണോ അർജുൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം മുതലേ ഗെയിം ഗെയിം വാച്ച് ചെയ്തുകൊണ്ടിരുന്ന എനിക്ക് പറയാൻ പറ്റും അല്ലാന്ന്. കാരണം അത്രയും ഒരു ഗെയിം അർജുൻ കാഴ്ചവെച്ചതായിട്ട് എനിക്ക് ഇപ്പോഴും തോന്നുന്നില്ല. ജിൻഡോയുടെയും ജാസ്മിന്റെയും ആ ലെവലിൽ ഉയർന്നു വരാനും മാത്രം ഗെയിം കാഴ്ചവെച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അഭിഷേകിനെയും ശ്രീതുവിനെയും ഋഷിയെയും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അർജുൻ ഒരു തേർഡ് ലെവലിലൊക്കെ വരാനുള്ള കപ്പാസിറ്റിയും ക്യാപ്പബിലിറ്റിയും ഗെയിമും അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ സിജോ പോയപ്പോൾ പറഞ്ഞു, സിജോ പോയപ്പോൾ ഫേക്ക് ആയിട്ടാണ് കാണിച്ചത്. സിജോയ്ക്കും അർജുനും തമ്മിൽ ആത്മബന്ധം ഇല്ല ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്നില്ലല്ലോ, നമുക്കറിയുന്നില്ലല്ലോ. നമ്മളെ ചിലപ്പോൾ ബിഗ് ബോസ് കാണിച്ചിട്ടുണ്ടാവത്തില്ല അവർ തമ്മിലിരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ. ഇത് കൃത്യമായിട്ടറിയാം. ബിഗ് ബോസ് എന്താണോ വെളിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങൾ മാത്രമേ കാണിക്കത്തുള്ളൂ, ബാക്കി അല്ലാത്ത കാര്യങ്ങളൊന്നും അവിടെ കാണിക്കുന്നില്ല. അപ്പോൾ സിജോ തന്നെ വെളിയിലിറങ്ങിയിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ എന്റെ മനസ്സിലോട് അടുത്ത് നിൽക്കുന്ന ഒരാളാണ് അർജുൻ. അപ്പൊ അർജുൻ കരഞ്ഞത് ഫേക്ക് ആണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. അർജുൻ ഇതേ രീതിയിൽ തന്നെയാണ് രശ്മിൻ പോയപ്പോഴും കരഞ്ഞത്. ഇതേ ഭാവമായിരുന്നു അർജുൻ ആ സമയത്തും. അപ്പൊ പറയുന്ന ശ്രീതു വെളിയിൽ പോവാത്തതിന്റെ സങ്കടത്തിലാണ് അർജുൻ കരയുന്നത്. ശ്രീതുവിനെല്ലാം മനസ്സിലായി. ശ്രീതുവിന് മനസ്സിലായിട്ട് ശ്രീതു ഇപ്പോഴും അർജുന്റെ കൂടെ തന്നെയാണല്ലോ നിൽക്കുന്നത്, അർജുനോടാണല്ലോ സംസാരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ടും അർജുനോടാണല്ലോ സംസാരിക്കുന്നത്. അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്തും ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഇനി അവർക്ക് തമ്മിൽ സ്നേഹം ഉണ്ടായിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, ഇപ്പോഴും ശ്രീതു അർജുനോട് സംസാരിച്ചിട്ടാണല്ലോ നിൽക്കുന്നത്. അതും ശ്രീതുവിന്റെ ഗെയിം ആണെന്ന് വേണമെങ്കിൽ കുറെ ആൾക്കാർ പറയും, ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ ഒരു വ്യക്തിയെ യാതൊരു രീതിയിലും കഴമ്പുള്ള ഒരു പ്രൂഫ് മുന്നോട്ട് വെക്കാതെ ഒരു വ്യക്തി എന്തിനാ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യുന്നത്? അപ്പൊ അർജുൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയിൽ എന്തൊക്കെയോ പേടി ഈ ബാക്കിയുള്ള പി ആർ ടീംസിനുണ്ട്. അപ്പൊ ആ ഒരു പേടി മൂലമാണ് ഈ ആൾക്കാരൊക്കെ അർജുനെ ഡീഗ്രേഡ് ചെയ്യാൻ നോക്കുന്നത്. അർജുന്റെ വോട്ട് മാക്സിമം കുറയ്ക്കണം, എന്നിട്ട് വേറെ പലരെയും ഉയർത്തിക്കൊണ്ട് വരണം, ഈ ചിന്ത വെച്ചിട്ടാണ്. സത്യത്തില് ഈ ബിഗ് ബോസ് സീസൺ സിക്സോട് കൂടി ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയുടെ റിവ്യൂ ചെയ്യുന്നത് ഞാൻ നിർത്തി. കാരണം എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്. ജയിപ്പിച്ച് വിടാൻ വേണ്ടിയിട്ട് ചുമ്മാ ഒരാളെ ടോർച്ചർ ചെയ്യുക, ഡീഗ്രേഡ് ചെയ്യുക, ഇത് ഭയങ്കര വല്ലാത്തൊരു ഷോയാണ് കേട്ടോ. അതിലേക്കൊന്നും ഒരിക്കലും പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോലും പോകരുത്. നമ്മുടെ പേഴ്സണലി ഈ ഷോയിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കിട്ടുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. തല്ലി താഴെ ഇടുക, തകർത്ത് താഴെ ഇടുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കാണുന്നത്. ഒന്നും ചെയ്തില്ലെങ്കിലും വളരെ ജെനുവിനായിട്ട് നിന്നാൽ പോലും നമ്മൾക്കെതിരെ തിരിച്ചടികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ഉദാഹരണമാണ്. അമ്പുകൾ ഇങ്ങനെ വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ അർജുൻ എന്ന് പറയുന്ന മത്സരാർത്ഥി എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയത് ലൈവ് കണ്ട് അർജുന്റെ പെർഫോമൻസ് കണ്ടിട്ട് മാത്രമാണ്. ഞാൻ വേറെ കാര്യം പി ആർ ടീംസ് ഒന്നും ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഞാൻ പോയി നോക്കിയിട്ടില്ല. പക്ഷേ ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുന്റെ പ്രകടനം കണ്ടിട്ടാണ്, അർജുന് പ്രകടനം കണ്ടിട്ട് കുറെ ജെനുവിൻ ആയിട്ടുള്ള ഫാൻസ് ഉണ്ട് അർജുന്. അപ്പൊ അങ്ങനെ ജെനുവിൻ ആയിട്ടുള്ള ഒരുപാട് ഫാൻസ് ഉണ്ട്. അല്ലാതെ ഈ പി ആർ ടീംസ് ഒന്നും കിടന്ന് പോസ്റ്റ് ചെയ്തിട്ട് ഉയർത്തി കാണിക്കുന്നതൊന്നും കണ്ടിട്ടല്ല അർജുന്റെ ഫാനായത്. ഞാൻ അർജുന്റെ ഫാനായത് അങ്ങനെയല്ല, ജെനുവിനി ഞാൻ അങ്ങനെയല്ല. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ കപ്പ് നേടാനുള്ള ഒരു യോഗ്യത ജിന്റോയ്ക്ക് മാത്രമാണ്. കാരണം അവിടെയുള്ള ഇത്രയും ദിവസമുള്ള എന്താ നമ്മുടെ മത്സരാർത്ഥികളെയൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ജിന്റോയ്ക്കാണ് കപ്പ് നേടാനുള്ള അർഹത. അത് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. സെക്കൻഡ് പൊസിഷൻ ജാസ്മിൻ ആയിരിക്കണം. കാരണം ജാസ്മിൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തതല്ലേ, ഇത്രയും കോണ്ടന്റ് കൊടുത്ത വ്യക്തിയല്ലേ. അപ്പൊ ഈ വ്യക്തികളെ ആരെയും ഡീഗ്രേഡ് ചെയ്യുന്നില്ല, ജാസ്മിനെ പോലും ആരും ഡീഗ്രേഡ് ചെയ്യുന്നില്ല. ഒരുപാട് മിസ്റ്റേക്സുകൾ കാണിച്ചും ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ കാണിച്ച ജാസ്മിനെ പോലും ആരും ഡീഗ്രേഡ് ചെയ്യുന്നില്ല, അർജുനെയാണ് ഡീഗ്രേഡ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് എല്ലാവരും മനസ്സിലാക്കിക്കോളുക. പിന്നെ കൃത്യമായിട്ട് പ്രൂഫ് ഇല്ലാത്ത കാര്യങ്ങളൊന്നും ആരും വിശ്വസിക്കാൻ പോകാതെ ഇരിക്കുക. ഇന്നലത്തെ ലൈവിൽ തന്നെ ജാൻമണി ആരാണെന്നുള്ളതും ജാൻമണിയുടെ സ്വഭാവം എന്താണെന്നുള്ളതും കൃത്യമായിട്ട് ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. അത് ബിഗ് ബോസ് തന്നെ എടുത്ത് കാണിച്ചിട്ടുണ്ട് ആ ലൈവിൽ. കൃത്യമായിട്ട് ജാൻമണി പറയുന്നുണ്ട് അർജുന്റെ ജീവിതം ഞാൻ നശിപ്പിക്കുമെന്ന്. ഇങ്ങനെ പറയുന്ന ആൾക്കാരെ പിന്നെ ആ ഷോയിലേക്ക് എന്തിനാണോ കൊണ്ടുവന്നത്, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.